ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകിയുടെ സ്വഭാവം ഓരോ ദിവസവും മാ മാറി മറിയാണ് കേട്ടോ. ജാനകി പറ്റ മോശമായി പോവാണ്. ദേവയാനിയേക്കാൾ ക്രൂരതയുള്ള മനസ്സായി മാറുകയാണ് കേട്ടോ. അങ്ങനെ നയനയോട് പറയാണ്, നന്ദുവും അനിയുമായ ഇഷ്ടത്തിലാണെന്നുള്ള സത്യം മറച്ചു വെച്ചില്ലേ? നല്ലൊരു ബന്ധം കിട്ടിയപ്പോൾ നിങ്ങൾക്കത് മുടക്കണമെന്ന് ആഗ്രഹമുണ്ടാവും, എന്നാൽ അതൊരിക്കലും നടക്കില്ല. ഇനി പുതിയ അടവുമായി വന്നിട്ട് അതും നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് നയനക്ക് വേദനയാവാണ്. എന്തായിരിക്കും ഇതിപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം, എന്താണ് ഈ ഞാൻ ഇപ്പോൾ ചെയ്തത്, ഇപ്പോൾ അടുത്ത പ്രശ്നം എന്താ എന്നറിയാൻ വേണ്ടിയിട്ട് മുത്തശ്ശിയുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മുത്തശ്ശിയാണെങ്കിൽ വളരെ സങ്കടത്തിലിരിക്കുകയാണ്. മുത്തശ്ശനെയും കൊണ്ട് ആദർശ് ഡോക്ടറെ അടുത്ത് പോയിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ സമയം മുത്തശ്ശിയുടെ അടുത്ത് നയന ചെല്ലാണ്. മുത്തശ്ശി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ആ മോളെ കാണണമെന്ന് മനസ്സുകൊണ്ട് ഞാൻ ആഗ്രഹിച്ചു, എന്നാൽ നീ എൻ്റെ മുന്നിലോട്ട് വന്നല്ലോ എന്ന് പറയുമ്പോൾ എന്താ മുത്തശ്ശി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പുരോഹിതൻ്റെ അടുത്ത് പോയിരുന്നു, എന്താ എന്തെങ്കിലും പറഞ്ഞോ എന്ന് പറഞ്ഞ ഉടനെ തന്നെ പറയാം, ആ പുരോഹിതൻ പറഞ്ഞു നമ്മുടെ അനിയുടെ കല്യാണം അത് അനാമികയുമായുള്ള കല്യാണം നടന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു വേർപിരിയൽ ഉണ്ടാവുമെന്നാണ് പുരോഹിതൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടാ. ഈശ്വര, അതും കൂടി ആയിക്കഴിഞ്ഞാൽ തീർച്ചയായും എൻ്റെ നന്ദു നന്ദുവിൻ്റെ പേരിൽ തന്നെ ആയിരിക്കും ആ കുറ്റം വീഴുക എന്ന് നയനക്കുള്ളിൽ പേടിയാവുകയാണ് കേട്ടോ. ഇത് തന്നെ ആയിരിക്കും ഇപ്പോൾ ഇളയമ്മയുടെ മനസ്സിൽ കയറിയിട്ടുണ്ടാവുക, അതാണ് എന്നെ ചോദ്യം ചെയ്യാൻ വന്നത് എന്നിങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. അപ്പൊ എന്താ മോളെ നീ ആലോചിക്കുന്നത്? അല്ല മുത്തശ്ശി, എന്തുകൊണ്ടാണ് അങ്ങനെ പുരോഹിതൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ അനിയുടെ ജാതകത്തിന് പല പ്രശ്നങ്ങളുമുണ്ട്. അനിയുടെ ജാതകവശാൽ നോക്കുകയാണെങ്കിൽ രണ്ട് വിവാഹം നടക്കുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ആ രണ്ട് വിവാഹത്തിൽ ആദ്യത്തെ വിവാഹം പെട്ടെന്ന് പിരിഞ്ഞ് വേറൊരു വിവാഹം കഴിക്കുമെന്ന് പറയുന്നുണ്ട് എന്ന് പറയണ്ടോ. ഇത് കേൾക്കുന്ന നയന ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഇനിയിപ്പോൾ അനാമികയുമായുള്ള വിവാഹം നടന്നു കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ നന്ദുവിനെ കല്യാണം കഴിക്കാനുള്ള ആ തീരുമാനമാവുമോ ഇനിയിപ്പോൾ വരുന്നത്, അതായിരിക്കുമോ എന്നൊരു പേടി ഉള്ളിൽ വരികയാണ് കേട്ടോ. ഇതേ സമയം നയനക്ക് പേടിയാവാണ് നയന. കാരണം തൻ്റെ ഇളയമ്മ താൻ വന്നത് മുതൽ തന്നെ സ്നേഹിച്ചും തലോടിയൊക്കെ നിന്നിരുന്ന ആ ഇളയമ്മയുടെ സ്വഭാവം മാറി മറിഞ്ഞ് ഇനി നാളെ അനാമിക ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അനാമികയ്ക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം അവളിലുണ്ടെങ്കിൽ ആ കുബുദ്ധിക്കാരിയായ അവൾ കാണിച്ചെങ്കിൽ അത് തൻ്റെ പേരിലായിരിക്കും വരിക എന്ന് മനസ്സിലാക്കുന്ന നയന മുത്തശ്ശിയോട് പറയണ, മുത്തശ്ശി ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ ഈ പുരോഹിതനല്ലേ ഇക്കാര്യം പറഞ്ഞത്, എന്നാൽ നമുക്ക് വേറൊരാളെയും കൂടി കണ്ടു നോക്കാം, അതിന് വല്ല പരിഹാരമുണ്ടെങ്കിൽ അത് ചെയ്യല്ലേ നല്ലത്, സ്ഥിരമായി വരാറുള്ള ആ ജ്യോത്സ്യൻ്റെ അടുത്തോട്ട് പോയി നോക്കാം എന്ന് പറയുമ്പോൾ അവിടെ മുത്തശ്ശി പറയാണ്, ആ എനിക്ക് പോണം, എൻ്റെ മോൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന മുത്തശ്ശിയും നയനയും കൂടി ആ ജ്യോത്സ്യത്തിൻ്റെ അടുത്തോട്ട് പോവാണ്. ഇതേ സമയം അവിടെ ജാനകി ചർച്ചയായി തുടങ്ങി കേട്ടോ. ജാനകി ജലജയോട് പറയാണ്, ജലജ നീ പറയുന്ന സമയത്തൊന്നും ഞാൻ വിശ്വസിച്ചിരുന്നില്ല, അന്നൊന്നും എനിക്കത്ര വിശ്വാസം തോന്നിയിരുന്നില്ല, ഇപ്പോഴെനിക്ക് മനസ്സിലായി ഓരോരുത്തരുടെയും സ്വഭാവം എന്നിങ്ങനെ കനകത്തിനെ കുത്തി നോവിച്ചും കൊണ്ട് പറയണം. അപ്പൊ കനകത്തിന് ഭയങ്കര വിഷമമാവാണ്. ഓരോരുത്തരും പണക്കാരുടെ വീട്ടിലോട്ട് പെൺകുട്ടികളെ അയച്ചു കൊടുക്കാനുള്ള ആ തത്രപ്പാടുണ്ടല്ലോ, അത് അവർ കാണിച്ചും കൊണ്ടിരിക്കുന്നു. ഇനി അടുത്ത അടവുകൾ പറഞ്ഞു വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ദേവയാനി വരികയാണ് കേട്ടാ.
അപ്പോൾ ഉടൻ തന്നെ ദേവയാനി ചോദിക്കുകയാണ്, എന്താ ജാനകി പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അമ്മ വന്നിരുന്നു, അമ്മ പുരോഹിതനെ കണ്ടിരുന്നു, നമ്മുടെ അനിയുടെ ജാതകത്തിൽ എന്തോ പ്രശ്നമുണ്ടെന്നും അനി വിവാഹം കഴിക്കുന്ന പെൺകുട്ടിയുമായി അധികം ചേരില്ലെന്നും അവന് രണ്ട് വിവാഹം കാണുന്നുണ്ടെന്നും പറഞ്ഞു കേൾക്കുന്നു എന്ന് പറയാൻ കേട്ടോ. ഇതും കൂടി കേൾക്കുമ്പോൾ കനകത്തിന് പേടിയാവാണ്. ഇനി അടുത്ത പ്രശ്നമായല്ലോ ഈശ്വര, ഇനിയും ആ പ്രശ്നത്തിന് എങ്ങനെ പരിഹാരം കാണും? ഇനിയും അത് എൻ്റെ മക്കളുടെ തലയിലാവും. എൻ്റെ നയനമോൾക്കും നവ്യമോൾക്കും സമാധാനം പോകുന്ന കാര്യമാണ് ഈ വിവാഹം മുടങ്ങിയാലും മുടങ്ങിയില്ലെങ്കിലും രണ്ടും ഒരുപോലെ എന്ന് കനകം ചിന്തിക്കുന്നു കേട്ടോ. എന്നാൽ മുത്തശ്ശിയെയും കൊണ്ട് നയന ആ ജോത്സ്യൻ്റെ അടുത്തോട്ട് പോവുകയാണ്. അപ്പോൾ ആ ജോത്സ്യനോട് കാര്യങ്ങൾ പറയാണ്, ഈ ഒരു ജാതകം നോക്കണം, വിവാഹം ഉറപ്പിച്ചിരിക്കുന്ന ഇവരുടെ ജാതകത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ജോത്സ്യൻ കുറച്ചു നേരം ആ ജാതകമൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. പിന്നീട് ജോത്സ്യൻ്റെ മുഖഭാവമൊക്കെ മാറി മറിയുന്നത് കാണുമ്പോൾ നയനയ്ക്ക് പേടിയാവാണ് മുത്തശ്ശിക്കും. അപ്പോൾ ഉടൻ തന്നെ ജോത്സ്യൻ പറയാണ്, ഈ ജാതകത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടല്ലോ, ഈ ജാതകവശാൽ നോക്കുകയാണെങ്കിൽ രണ്ട് വിവാഹ യോഗ്യത കാണുന്നുണ്ട് എന്ന് പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ നയനയും അതുപോലെ തന്നെ മുത്തശ്ശിയും ഞെട്ടിപ്പോവാണ്. മറ്റേ പുരോഹിതൻ പറഞ്ഞതും അതുപോലെ ഇവിടെയും അത് തന്നെ ആവർത്തിക്കുന്നു. ഇനി എന്ത് ചെയ്യുമെന്ന ആ ഒരു പരിഭ്രാന്തിയിലാവുമ്പോൾ നയന ചോദിക്കുകയാണ്, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിന് വല്ല പ്രശ്നപരിഹാരവുമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പ്രശ്നപരിഹാരം എന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷെ പണ്ടൊക്കെ ചെയ്തു പോയിരുന്ന വാഴക്കല്യാണം, വാഴയെ കല്യാണം കഴിച്ചാൽ അത് വെട്ടിയിട്ടാൽ പിന്നീട് ഈ രണ്ടാമത്തെ കല്യാണം ഒത്തുചേർന്നു എന്നൊക്കെ പറയുന്ന ആ ഒരു വിശ്വാസം നിങ്ങളിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയും തീർച്ചയായും അതുണ്ട് എന്ന് പറയണ്ട. ഇതേ സമയം ആ പൂജ തയ്യാറാക്കിക്കോളൂ എന്ന് മുത്തശ്ശി ഈ പുരോഹിതനോട് പറയാനായിട്ട്. അപ്പം ഇത് കേൾക്കുന്ന നയന പറയണ, വാഴക്കല്യാണം കഴിച്ചാൽ അനിയുടെ ജീവിതത്തിൽ പ്രശ്നത്തിന് പരിഹാരമാവോ? ആ അനിയുടെ ജാതകവശാൽ രണ്ട് വിവാഹമുണ്ട്, അതിലൊന്നാണ് വാഴക്കല്യാണം, രണ്ടാമത് ഈ അനാമികയുമായുള്ള ഒരു കല്യാണമായി കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാവില്ല എന്ന് പറയാനേട്ടോ. എന്നാൽ ഈ സമയം എല്ലാവരും വീട്ടിൽ ആകെ പരിഭ്രാന്തിയാവുകയാണ്. അപ്പോഴാണ് മുത്തശ്ശൻ കയറി വരുന്നത്. മുത്തശ്ശനും ആദർശും കൂടി കയറി വരികയാണ്. അപ്പോൾ മുത്തശ്ശിയുടെ ആ മുഖഭാവത്തുള്ള ടെൻഷൻ കാണുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ്, എന്താ വസുന്ധര എന്ത് പറ്റി എനിക്ക് എന്ന് ചോദിക്കുമ്പോൾ അത് നമ്മുടെ അനിയുടെ വിവാഹത്തിൽ ചില പൊരുത്തക്കേടുകളുണ്ട്, അനിയുടെ ജാതകം വെച്ച് നോക്കുകയാണെങ്കിൽ അനി രണ്ട് വിവാഹം കഴിക്കുമെന്ന് പറയുന്നു. എന്താ നീ പറയുന്നത് എന്ന് പറയുമ്പോൾ ആ ഞാൻ എന്നിട്ട് പുരോഹിതനെ പോയി കണ്ടിരുന്നു, അപ്പോഴെന്നോട് പറഞ്ഞത് അനിയുടെ ജാതകത്തിൽ രണ്ട് വിവാഹ യോഗ്യ യോഗ്യത കാണുന്നുണ്ട്, അപ്പം അതിനെന്തെങ്കിലും പര പരിഹാരം പറഞ്ഞില്ലേ? ആ വിശ്വാസമില്ലാത്തത് കൊണ്ട് വേറൊരു പുരോഹിതനെ കൂടി കണ്ടു. അപ്പോൾ അവർ പറഞ്ഞത് ആദ്യം ഒരു വാഴ കല്യാണം കഴിച്ച് അത് വെട്ടിയതിന് ശേഷം അനാമികയുടെ കഴുത്തിൽ താലി കൊട്ടിക്കോട്ടെ, പിന്നീട് ആ ബന്ധം ദൃഢമായി നിന്നോളും എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയാനേട്ടാ. അപ്പം ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയണേ തീർച്ചയായും അത് വേണം, അത് നാളെ തന്നെ ആയിക്കോട്ടെ എന്നുള്ള തീരുമാനം വരികയാണ്. ഇതേ സമയം ജാനകിയോടും ദേവയാനിയോടും ജലജയോടൊക്കെ പറയുമ്പോൾ അതിന് ആ ഒരു തീരുമാനത്തിന് ഒപ്പം നിൽക്കുകയാണ് കേട്ടോ. ജാനകിക്ക് എങ്ങനെയെങ്കിലും അനാമികയെ പോലെ നല്ല ബന്ധം തൻ്റെ മകനിക്ക് കിട്ടുന്നതിലുള്ള ആ സന്തോഷമാണ്. പക്ഷേ അഞ്ച് പൈസക്ക് വകയില്ലാത്ത കൂട്ടങ്ങളാണെന്ന് ജാനകി ഇനി അറിയാനേ ഇരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ സമയം ഇക്കാര്യം അനിയോട് വന്നിട്ട് ആദർശ് പറയാണ്, നിനക്ക് ഈ രണ്ട് കല്യാണം കഴിക്കാനുള്ള യോ യോഗ്യതയുണ്ടെന്നാണ് പറയുന്നത്, യോഗമുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നീ രണ്ട് വിവാഹം കഴിക്കും. അതിന് ആദ്യം നിന്റെ വാഴക്കല്ലേ ഓരോരോ ആചാരങ്ങളൊന്ന് പോയേ. എന്തായാലും എൻ്റെ മനസ്സുകൊണ്ടും എനിക്കത് തോന്നുന്നുണ്ട്. കാരണം അനാമികയുമായി ഒത്തുചേരാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അനാമിക ഞാൻ മനസ്സിന് വിചാരിച്ചൊരു പെൺകുട്ടിയല്ല, ഞാൻ വിചാരിക്കുന്നത് പോലെ നടക്കുന്നൊരു പെൺകുട്ടിയല്ല എന്ന് പറയുമ്പോൾ ആദർശ്, നിനക്ക് എങ്ങനെയെങ്കിലും ഈ വിവാഹം മുടക്കണമെന്നാണ് നിന്റെ മനസ്സിലുള്ള ചിന്ത, അതെനിക്ക് നന്നായി അറിയാം. പക്ഷേ ആദർ, ഞാൻ നിന്നോടൊരു കാര്യം പറയുന്നു. ഇവിടെ ഇപ്പോഴെന്നെ മുത്തശ്ശന് വഴി സുഖമില്ലാതായി ഇപ്പോൾ കൊണ്ടുവന്നതേ ഉള്ളൂ. നീ എന്തെങ്കിലും പൊരുത്തക്കേടുകൾ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുത്തശ്ശനാണ് ഏറ്റവും വലിയ വേദനയുണ്ടാവുക. കാരണം ഈ വിവാഹം മുൻകൈ എടുത്ത് നടത്തുന്നത് നമ്മുടെ മുത്തശ്ശനാണ്, അത് നീ ഓർക്കണം എന്നുള്ള വാക്കുകളൊക്കെ ആയി കേട്ടോ. അപ്പോൾ അനിയും വല്ലാത്ത ധർമ്മസങ്കടത്തിലാവുകയാണ്. എന്നാൽ ഈ സമയം ജാനകി വിളിച്ച് അനാമികയോട് വിവരങ്ങൾ പറയാണ്. അനാമികയെ, ഇവിടെ രണ്ട് വിവാഹത്തിനുള്ള യോഗ്യത അനിക്കുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു എന്ന് പറയുമ്പോൾ അനാമിക ആകെ ഞെട്ടിപ്പോണേട്ടാ. ഈശ്വര, എങ്ങനെ നോക്കിയാലും എൻ എന്നുമായുള്ളൊരു ബന്ധം മുന്നോട്ട് പോവില്ലേ, ഇനി നന്ദുവിനെ വിവാഹം കഴിക്കുമോ എന്നൊരു പേടി, ഉള്ളിലൊരു ഭയം വരികയാണ്. എന്താ മോളെ, നീ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? എന്താ അമ്മ അങ്ങനെ പറയുന്നത്? അത് അനിയുടെ ജാതകത്തിൻ്റെ കുഴപ്പം കൊണ്ടാണ്. അതുകൊണ്ട് പുരോഹിതൻ ഒരു തീരുമാനം പറഞ്ഞിട്ടുണ്ട്, അതിനൊരു പരിഹാരം പറഞ്ഞിട്ടുണ്ട്. എന്താ അമ്മേ? അത് വാഴക്കല്യാണം. അനി ആദ്യം വിവാഹം കഴിക്കുന്ന ഒരു വാഴയാവട്ടെ, പിന്നീട് അത് വെട്ടിമാറ്റി നിന്റെ കഴുത്തിൽ താലി കെട്ടട്ടെ എന്ന് പറയുമ്പോൾ അവിടെ അനാമികയുടെ അമ്മ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഫോൺ കട്ട് ചെയ്ത ഉടൻ തന്നെ അനാമികയുടെ അമ്മ പറയാണ്, ഈ വിവാഹം നടന്നാൽ നടന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് നടന്നു കിട്ടിയ ജീവിതം തന്നെ മാറി മറിയും. പക്ഷേ എല്ലാം കൊണ്ടും ജാതകം കൊണ്ട് പോലും നീ യോജിക്കില്ലല്ലോ മോളെ, എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ അവർ തമ്മിൽ സങ്കടത്തിലാവാണ്. ഇതേ സമയം അനാമികക്കുള്ളിൽ ഈഗോ വരികയാണ്. ഈശ്വര, ഇനിയിപ്പോൾ എന്നെ കല്യാണം കഴിച്ച് എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇനിയിപ്പോൾ നന്ദുവിനെ കല്യാണം കഴിക്കുമോ എന്നൊരു പേടിയും വരുന്നു കേട്ടോ. അങ്ങനെ ഇവരുടെ വാഴ കല്യാണം നടക്കുകയാണ്. അതായത് അനി ഒരു വാഴയെ തന്നെ ആദ്യം കല്യാണം കഴിക്കുകയാണ്. ആ ഒരു രംഗമാണ് ഇനി നാളത്തെ എപ്പിസോഡിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ജാതകം പറഞ്ഞതുപോലെ തന്നെ വാഴയെ കല്യാണം കഴിച്ചത് കൊണ്ടൊന്നും പ്രശ്നത്തിന് പരിഹാരമാവില്ല. ഒരിക്കലും അനാമിക നന്ദുവിൻ്റെ ജീവിതത്തിൽ ചേരില്ലെന്ന് ജാതകവും അതുപോലെ തന്നെ പല പൊരുത്തക്കേടുകളും ജ്യോത്സ്യം പറഞ്ഞതുപോലെ കണ്ടുകൊണ്ടിരിക്കും. വാഴക്കല്യാണം കഴിഞ്ഞതിന് ശേഷവും അനാമിക ചേരാത്ത പെണ്ണാണെന്നുള്ള അസ്വസ്ഥതകൾ പലവരിലും കാണിച്ചു കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ലാസ്റ്റ് എന്തുകൊണ്ടും നല്ല ഒരു ബന്ധം നന്ദു തന്നെ ആയിരുന്നു എന്ന് ജാനകിക്കുള്ളിൽ വരും, അത് ദേവയാനിക്കുള്ളിലും വരും. ഈ അനാമികയുടെ വരവോടുകൂടി ആ വീട്ടിലെ എല്ലാവരുടെയും സ്വഭാവം മാറും. ജാനി ജലജ ഒഴികെ ബാക്കി എല്ലാവരും ഒരു പാഠം പഠിക്കുന്നുണ്ട് കേട്ടോ.